പോർച്ചുഗലിലെ ലിസ്ബണിൽ ബാർസലോണ വേഴ്സസ് ബെൻഫിക്ക പോരാട്ടം നടക്കുകയാണ്. ഇതേ വേദിയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ ലീഗിൽ ഒരു മത്സരം നടന്നതായിരുന്നു. അന്ന് പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച മത്സരത്തിൽ ബാർസലോണ കംബാക്ക് അടിച്ച് ബെൻഫിക്കയെ 4-5 എന്ന സ്കോറിൽ പരാജയപ്പെടുത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഈ മത്സരം ഇരു ടീമുകളും വാശിയോടെ കളിച്ച് കടുപ്പിക്കുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ മത്സരം തുടങ്ങി. ബാർസയുടെ ഗോൾ പോസ്റ്റിന് കീഴിൽ കുറച്ച് ദിവസങ്ങളായി അവൻ തന്നെയാണ് നിലയുറപ്പിക്കുന്നത്. അതെ, പോളണ്ടുകാരൻ ചെസ്നി. മത്സരം 20 മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴും ചെസ്നി ബെൻഫിക്ക താരത്തിന്റെ ഷോട്ടുകൾ സേവ് ചെയ്ത് ബാർസലോണയെ രക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് മത്സരത്തിന്റെ 22-ാം മിനിറ്റിൽ ബാർസ ആരാധകർ തലയിൽ കൈവച്ച് പോയ നിശബ്ദരായ ആ നിമിഷം വന്നെത്തിയത്. 22-ാം മിനിറ്റിൽ ബാർസയുടെ മധ്യനിരയിൽ നിന്ന് മുമ്പ് ബാർസക്കെതിരെ ഹാട്രിക് അടിച്ച അതേ പാവ്ലിദിസ് പന്തുമായി ബാർസ ഡിഫൻസിനെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്. എന്നാൽ തന്റെ പിന്നാലെ ഉണ്ടായിരുന്ന കുബാർസി അദ്ദേഹത്തെ ഓടിപ്പിടിച്ച് ബോക്സിന്റെ തൊട്ടുവെളിയിൽ നിന്ന് ഒരു ഫൗൾ കമ്മിറ്റ് ചെയ്യുന്നു. പക്ഷേ അതവരുടെ സുവർണ അവസരമായതിനാലും 1-1 സിറ്റുവേഷനുമായതിനാലും റെഫറി ഒന്നും നോക്കിയില്ല. തന്റെ പോക്കറ്റിൽ നിന്നും ഡയറക്റ്റ് ഒരു റെഡ് കാർഡ് കാണിക്കുകയാണ്. അങ്ങനെ 10 പേരുമായി ബാർസലോണ ചുരുങ്ങുകയാണ്. ഈ മത്സരം കൈവിട്ടു പോയെന്ന് ബാർസ ആരാധകർ കരുതിയതാണ്. കാരണം മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ 22-ാം മിനിറ്റിൽ ബാർസ 10 പേരുമായി ചുരുങ്ങിയിരിക്കുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്ന് ബാർസ ആരാധകർക്ക് അറിയാമായിരുന്നു. എന്നാൽ പരാജയപ്പെടുമെന്ന് വിചാരിച്ച മത്സരത്തിൽ പിന്നീട് കണ്ടത് ഒരാളുടെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. എല്ലാം അവസാനിച്ചെന്ന് വിചാരിക്കുന്നിടത്ത് ഒരാൾ ബാർസലോണയെ രക്ഷിക്കുകയാണ്. അയാളുടെ പേരാണ് ചെസ്നി. ഗ്രൂപ്പ് സ്റ്റേജിൽ ചെസ്നി ഒരുപാട് മിസ്റ്റേക്ക് കാണിച്ച അതേ എവേ ഗ്രൗണ്ടിലാണ് ബാർസ 10 പേരിലേക്ക് വീണു പോകുന്നത്. അവിടെയാണ് ചെസ്നി ഹൈബോൾസ് എല്ലാം ക്ലെയിമോ പഞ്ചോ ചെയ്ത് ആവശ്യമുള്ളപ്പോൾ അഡ്വാൻസ് ചെയ്ത് world class shot stopping display കൂടെ കാണിച്ചത്. മറ്റ് ബാർസ ഗോൾ കീപ്പർമാരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, നിലവിലെ ബാർസലോണ ആരാധകർ ആരും തന്നെ ഇന്ന് ചെസ്നി കാഴ്ചവെച്ച പോലൊരു പെർഫോമൻസ് തങ്ങളുടെ ഗോൾ കീപ്പർ നടത്തുന്നത് കണ്ടിട്ടുണ്ടാവില്ല. കഴിഞ്ഞ സീസണിനൊടുവിൽ റിട്ടയർ ചെയ്യുന്നു. ടെർസ്റ്റേഗനേറ്റ ഗുരുതര പരിക്കിനെ തുടർന്ന് ബാർസയിൽ നിന്ന് വെളിയെത്തിയപ്പോൾ അയാളത് പിൻവലിക്കുന്നുണ്ട്. 6 മാസത്തെ ഷോർട്ട് കോൺട്രാക്ട് ഒപ്പിടുമ്പോൾ കപ്പ് ഗെയിംസ് ഉൾപ്പെടെ അപ്രധാന മത്സരങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ സാധ്യതയുള്ളൂ എന്നായിരുന്നു മിക്കവരും വിചാരിച്ചിരുന്നത്. ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് ഫ്ലിക്ക് അയാളെ ഗ്ലൗസും അണിയിച്ച് പോസ്റ്റിന്റെ കീഴിലേക്ക് വിടുകയാണ്. തുടക്കത്തിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടി ട്രാക്കിലേക്ക് കയറുന്നുണ്ട്.
തുടക്കത്തിലെ ആളെണ്ണത്തിൽ കുറഞ്ഞ ടീമിനെ 8 ഒന്നാന്തരം സേവുകളോടെ ടൂർണമെന്റിൽ നിലനിർത്തിയ ഐതിഹാസിക പ്രകടനം. ചെസ്നിയോട് നന്ദി പറയാതെ ഒരു ബാർസ ആരാധകന്റെയും കഴിഞ്ഞ മണിക്കൂറുകൾ കടന്നുപോയിട്ടുണ്ടാകില്ല. One shot on target is equal to one goal എന്ന് പഠിപ്പിച്ചു തന്ന ടെർസ്റ്റഗനിൽ നിന്ന് I got this എന്ന് കാം ആൻഡ് കമ്പോസ്ഡായി പറഞ്ഞു വെക്കുന്ന ചെസ്നിയിലേക്ക് ബാർസ എത്തിയത് തീർത്തും അപ്രതീക്ഷിതമായാണ്. ടീമിന്റെ ജയപരാജയങ്ങൾക്കപ്പുറം ഗോൾ പോസ്റ്റിന് മുമ്പിൽ ഡിപ്പെൻഡബിളായ ഒരാളുണ്ടെന്ന വിശ്വാസം തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ബാർസ ഫാൻസിന് അന്യം നിന്ന് പോയ ഒന്ന്. ഈ സീസണിലെ ഇനിയുള്ള പെർഫോമൻസ് എന്തു തന്നെയായാലും ഏറ്റവും മിനിമം ആ കോൺഫിഡൻസ് തിരികെ നൽകിയതിന് നമ്മൾ അയാളോട് കടപ്പെട്ടിരിക്കണം. യുവന്റസിൽ നിന്നും ഇനി കളി തുടരാനുള്ള ശാരീരിക ക്ഷമതയില്ലെന്ന് പറഞ്ഞ് കരാർ റദ്ദ് ചെയ്യിപ്പിച്ചു. മാസങ്ങൾക്കുള്ളിൽ ബാർസയുടെ വിളി വന്നു. എന്നാൽ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ബാർസയിലെത്തി. അവിടെ അയാൾ വീണ്ടും തന്റെ പഴയ കളി ഒരു മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെയും 8 മികച്ച സേവുകൾ നടത്തി ക്ലീൻ ഷീറ്റോടെ എവേ മത്സരത്തിൽ ബാർസലോണയെ വിജയത്തിലെത്തിച്ചു. ബാർസക്കൊപ്പം 14 മത്സരങ്ങൾ കളിച്ച അദ്ദേഹം ഒരിക്കൽ പോലും തോൽവി അറിഞ്ഞിട്ടില്ല. അതെ, ഇതൊരു റെക്കോർഡ് തന്നെയല്ലേ?